ശബരിമല സ്വർണ്ണമോഷണ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം പത്തനംതിട്ട റാന്നി കോടതിയിൽ FIR സമർപ്പിച്ചു. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളുടെ FIR ആണ് കോടതിയിൽ സമർപ്പിച്ചത്. സുജു ടി ബാബു ചേരുകയാണ്. സുജു, ഏറ്റവും നിർണായകമായ FIR വിവരങ്ങൾ കൂടിയാണ്. ഇതിന്റെ ഉള്ളടക്കം എന്താണ് എന്നുള്ളതിൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
അസിത, ഏറ്റവും പ്രധാനപ്പെട്ടാണ് രണ്ട് കേസുകളാണ്, രണ്ട് FIR-കളാണ് ഇപ്പോൾ റാന്നി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. 3700/2025, 3701/2025 എന്ന നമ്പറുകൾ രജിസ്റ്റർ ചെയ്ത കേസുകളാണ്. ഈ രണ്ട് കേസുകളിൽ ആയിട്ട് ആദ്യ കേസിൽ 10 പ്രതികളും മറ്റേ അതായത് രണ്ടാമത്തെ കേസിൽ 8 പ്രതികളുമാണുള്ളത്. അതായത് ഒന്ന് കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ 8 പ്രതികളും മറ്റൊന്ന് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസ് എന്ന് പറയുന്നത് ഈ ദാരുപാല ശില്പത്തിലെ സ്വർണം മോഷണം പോയതുമായി ബന്ധപ്പെട്ട് അങ്ങനെ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഒരു കേസിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്, മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ സഹായിയും പ്രതിയാണ്. ദേവസ്വം ഉദ്യോഗസ്ഥരുമൊക്കെ തന്നെ ഈ കേസിൽ പ്രതിയായിട്ടുണ്ട്. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, അന്നത്തെ ദേവസ്വം കമ്മീഷണർ ഉൾപ്പെടെ, അല്ലെങ്കിൽ തിരുവാഭരണ കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ കേസിൽ പ്രതിയായിട്ടുണ്ട്. ദേവസ്വം സെക്രട്ടറിയും ഈ കേസിൽ പ്രതിയായിട്ടുണ്ട്. അന്നത്തെ ജയശ്രീ ഉൾപ്പെടെ പ്രതിയായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ക്രൈം നടന്നിരിക്കുന്നത് ശബരിമല ആയതുകൊണ്ട് തന്നെ അതിൻ്റെ റാന്നി കോടതിയുടെ പരിധിയിലാണ് ഈ ക്രൈം നടന്നിരിക്കുന്നതുകൊണ്ടാണ് റാന്നി കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം ഈ FIR അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ സമർപ്പിച്ചിരിക്കുന്ന. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികൾക്ക് നോട്ടീസ് അയച്ചുകൊണ്ട് ഇവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സഹകരിക്കുന്നില്ലെങ്കിൽ അറസ്റ്റ് നടപടിയിലേക്ക് പോകാനുമാണ് സാധ്യത. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള പ്രതികൾ ഈ കേസുമായി സഹകരിക്കുമോ എന്ന കാര്യം ഇനി അറിയാനുണ്ട്. നിലവിൽ ആദ്യഘട്ടത്തിൽ ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പോവുകയും ചോദ്യം ചെയ്യലിന് വിധേയപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ഇപ്പോൾ ആ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കേസിലേക്ക് എത്തുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതിയായി മാറിയിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ആരോപണ വിധേയൻ മാത്രമായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ കേസിലെ ഒന്നാം പ്രതിയായി മാറിയിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള കേസോട് സഹകരിച്ച് മുന്നോട്ട് നീങ്ങുമോ എന്ന കാര്യമൊക്കെ ഇനി അറിയാനുണ്ട്. ഒരു ഭാഗത്ത് SIT അന്വേഷണം പുരോഗമിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് തന്നെ അല്ലെങ്കിൽ അതിന് അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ് ഈ ജസ്റ്റിസ് KT ശങ്കരൻ്റെ സ്ട്രോങ് റൂം പരിശോധന. ഇന്നും ശബരിമല സ്ട്രോങ് റൂം പരിശോധന തുടരുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശബരിമല സ്ട്രോങ് റൂമിലെ അമൂല്യ വസ്തുക്കളുടെ കണക്കെടുപ്പാണ് ജസ്റ്റിസ് KT Sankaran നടത്തുന്നത്. അത് പൂർത്തിയായാൽ ഉടൻ തന്നെ ആറന്മുളയിലെ സ്ട്രോങ് റൂമിലെത്തി പരിശോധന നടത്തും. ആറന്മുളയിലാണ് പ്രധാന സ്ട്രോങ് റൂം. ശബരിമലയിൽ സൂക്ഷിച്ചിരുന്നതിനേക്കാൾ ഏറെ അധികം അമൂല്യ വസ്തുക്കളുണ്ട്. സ്വർണം, വെള്ളി, ചെമ്പ് തുടങ്ങിയ പട്ടുൾപ്പെടെയുള്ള സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കാറുണ്ട്. ഇത് ശബരിമല അയ്യപ്പന് സമർപ്പിക്കപ്പെടുന്ന കാര്യങ്ങളാണ് സ്ട്രോങ് റൂമിലേക്ക് മാറ്റുക. ഇതിലെ രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ പ്രധാനമാണ്. ഈ സ്ട്രോങ് റൂം രജിസ്റ്റർ മഹസറിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ സ്ട്രോങ് റൂമിൽ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇതിൻ്റെ തൂക്കം. ഈ സ്ട്രോങ് റൂം രജിസ്റ്റർ മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വസ്തുവകകളുടെ അതേ അളവിൽ തന്നെയാണോ ഇപ്പോൾ ആ രജിസ്റ്റർ പ്രകാരം തന്നെയാണോ ഈ സ്ട്രോങ് റൂമിലുണ്ട് എന്നതും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും അന്വേഷണം ശക്തമായി പുരോഗമിക്കുകയാണ്. അതിനൊപ്പം പരിശോധനയും നടക്കുന്നുണ്ട്.
ശരി, സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. റാന്നി കോടതിയിലാണ് രണ്ട് FIR സമർപ്പിച്ചത്.